എന്താ ചൂട്.
പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് എല്ലാവർക്കും ഭാഗം വെച്ച് പിരിയണമെന്നാ, അത് നടത്തി കൊടുക്കണം.
എന്താ അശ്വിൻ്റെ അഭിപ്രായം?
ഭാഗം നടക്കട്ടെ, എല്ലാവരും തല്ലി പിരിയുന്നതിലും നല്ലതതാ.
നടക്കട്ടെ. ഫ്ലെമിംഗ് മാമ തന്നെ മുന്നിൽ നിന്ന് എല്ലാം ചെയ്യണം. എനിക്കൊന്നും കാണാൻ വയ്യ. പിന്നെ നിങ്ങളെ ആരെയും ഞാൻ കടപ്പെടുത്തിയിട്ടില്ല. എൻ്റെ മക്കളുടെയും ഭാഗം സുധയെ കെട്ടാൻ പോകുന്ന ഋതുരാജ് ഗേക്കാരന് എഴുതി കൊടുത്തു.
അത് പറയുമ്പോൾ ഇവരെന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ 10-17 കൊല്ലമായിട്ട് ഈ ടീമിനെ നോക്കി നടത്തുന്നത് നീ തന്നെയല്ലേ? അതിൻ്റെ ആദായം എടുക്കുന്നത് നീ തന്നെയാണ്. കണക്കൊന്നും ചോദിച്ചിട്ടില്ലല്ലോ ഇവിടെ. അതൊക്കെ ഏത് വകയെ കൊള്ളിക്കും?
മഹി സ്വന്തം കാര്യം നോക്കിയതല്ലല്ലോ, ടീമിനെ നോക്കിയില്ലേ, എല്ലാവരെയും കളിപ്പിച്ചൊരു നിലയിലാക്കിയില്ലേ.
അതിപ്പോൾ പറയുമ്പോൾ പറയാന്നല്ലാതെ കണക്കൊന്നും ഇല്ലാലോ.
ഇല്ല അശ്വിനെ, എൻ്റെ കണക്കില്ല, എൻ്റെ അധ്വാനത്തിന് കണക്കില്ല, എൻ്റെ ജീവിതത്തിന് കണക്കില്ല. പക്ഷെ എൻ്റെ പൊന്നുമക്കളെ, ഞാൻ നട്ട മരത്തിന് കണക്കുണ്ട്. എൻ്റെ കയ്യിലല്ല, BCCക്കാരുടെ. അതൊന്നും എണ്ണി നോക്കാൻ നിങ്ങൾ പഠിപ്പിച്ച പഠിപ്പ് പോരാ.
അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ഓലപ്പുടവത്തുമ്പിൽ.
ആരാണ് ഫിനിഷർ?
ബാക്കി വരുന്ന പപ്സും സാൻഡ്വിച്ചും പെപ്സിയും വേഗത്തിൽ ഫിനിഷ് ചെയ്യുന്നവർ.
അത് നിങ്ങൾ രണ്ടുപേരും. ശരിക്കുമുള്ള ഫിനിഷർ ആരാണ്?
നമ്മളിവിടെ കണ്ടിട്ടില്ലല്ലോ.
അത് കണ്ടോ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനാ. അച്ഛനും അമ്മയും അവധിക്ക് കൊണ്ട് നിർത്തിയതാ. അവനെ കൊണ്ട് പണി എടുപ്പിച്ചിട്ട് തിന്നാനാണ് രണ്ടിൻ്റെ ഭാവമെങ്കിൽ ബാലവേലയ്ക്ക് രണ്ടിനെയും കൂടെ അകത്താക്കും, ഞാൻ ഉൾപ്പെടെ പോയാലും. എന്തോടെ പരിപാടി? എന്തോ
ഈ പരാഗമാമൻ പറയും എങ്ങനെ കളിക്കാൻ.
ഇപ്പോൾ ആവശ്യത്തിന് പന്ത് ബാറ്റുകളൊക്കെ കൊള്ളിക്കുന്നില്ലേ? അങ്ങനെ അങ്ങ് പോയാൽ പോരെ?
മതി.
വേണ്ടേ, ആകെപ്പാടെ കളിക്കുന്ന ചെറുക്കനാ. ആവശ്യമില്ലാത്ത പറഞ്ഞു കൊടുത്ത് അതുകൂടി ഇല്ലാതാക്കിയാലുണ്ടല്ലോ. ആറ്റിറ്റ്യൂഡ് 100, കളിയും റണ്ണും 0.